ഹലോ ഗൈസ്, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ബ്രോക്കർമാർക്ക് അല്ലെങ്കിൽ ഏജന്റുമാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഏത് ഭാഗത്തുള്ള ബ്രോക്കർമാരാകും കുഴപ്പമില്ല, കോഴിക്കോട് ജില്ല മൊത്തം കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിലുള്ള ബ്രോക്കർമാർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ പ്രോപ്പർട്ടി, നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണർമാർ അറിയുന്ന പ്രോപ്പർട്ടീസ് നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ വന്നിട്ട് ആ പ്രോപ്പർട്ടി വീഡിയോ എടുത്തിട്ട് നമ്മളെ ചാനലിലും അല്ലാത്ത രീതിയിലൊക്കെ പരസ്യം ചെയ്തിട്ട് നമ്മളതിൽ പാർട്ടി വരികയാണെങ്കിൽ ആ പാർട്ടീനെ ഞാൻ ഡയറക്റ്റ് നിങ്ങൾക്ക് തരുന്നതാണ്. നമുക്കതിലൊരു ചെറിയ പെർസെൻറ്റേജ് കമ്മീഷൻ നമുക്ക് തന്നാൽ മതി. അതായത് ഇപ്പം ഒരു 50-50 കമ്മീഷൻ അല്ല ഞാൻ പറയുന്നത്. ഒരു നമ്മൾ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് വന്ന് വീഡിയോ എടുത്ത് പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാർട്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ കാണിക്കേണ്ടി വരിക, നിങ്ങൾ തന്നെ കച്ചവടം ചെയ്യേണ്ടി വരിക. അപ്പോൾ എനിക്കൊരു 35% മതി. ഒരു 1 ലക്ഷം രൂപ കിട്ടുകയാണെങ്കിൽ ഒരു 35,000 രൂപ എനിക്ക്, ബാക്കി എമൗണ്ട് നിങ്ങൾക്കുള്ള രീതിയിൽ ആ രീതിയിൽ നമുക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം വേറെ ഒരു ബ്രോക്കർമാർ പിന്നെ വേറെ ബ്രോക്കർമാർ അങ്ങനെ ചങ്ങലായിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് വേണ്ട. നിങ്ങളിപ്പം ഒരു ബ്രോക്കറാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ട് അറിയുന്ന പ്രോപ്പർട്ടീസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ആ പ്രോപ്പർട്ടി വിറ്റ് തരാൻ വേണ്ടിയിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്രോക്കറേജ്, അതായത് പാർട്ടീനെ ഞാൻ ഡയറക്റ്റ് എനിക്ക് വരുന്ന കോളിൽ വരുന്ന പാർട്ടീനെ ഡയറക്റ്റ് ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്ഥലം കാണിച്ചു തന്നാൽ മാത്രം പോരാ, എൻ്റെ പാർട്ടികളെ വിളിക്കുമ്പം നിങ്ങളത് കൃത്യമായിട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരായിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാരാണ് നമുക്ക് വേണ്ടത്, ബ്രോക്കർമാരാണ്, ഏജന്റുമാരാണ് നമുക്ക് വേണ്ടത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും കോഴിക്കോട് ജില്ലയിലെ എല്ലാ ഭാഗത്തുള്ള ബ്രോക്കർമാർക്കും സ്വാഗതം. നമുക്ക് ബിസിനസ് ഇരട്ടിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു ഐഡിയ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം എല്ലാ ബ്രോക്കർമാരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വിചാരിച്ചാൽ പെട്ടെന്ന് കൊണ്ട് നമുക്ക് റീച്ച് വരണമെന്നില്ല, പക്ഷേ പാർട്ടി വരും, പതുക്കെ പതുക്കെ വരും. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം ഞാൻ ഇങ്ങനെയുള്ളൊരു ഓഫർ ഞാൻ നിങ്ങൾക്ക് ബ്രോക്കർമാർക്ക്, കച്ചവടം കുറവുള്ള ബ്രോക്കർമാർ, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ബിസിനസ് വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ബ്രോക്കർമാർ, അത്യാവശ്യത്തിൽ മെനക്കെട്ട് ഓടാൻ പറ്റുന്ന, അതായത് പാർട്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സമയത്ത് വന്നാലും വിളിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന അങ്ങനെ കുറച്ച് ഊർജ്ജസ്വലതയുള്ള ഒരു ബ്രോക്കർമാരാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ എനിക്ക് നിങ്ങളെ ആ സ്ഥലത്തിൻ്റെ വീഡിയോ ഒരു ജസ്റ്റ് റീൽ വീഡിയോ മാതിരി അയച്ചു തരാം. ഞാൻ അയച്ചു തരാൻ പറ്റാത്ത ആൾക്കാർ എന്നെ വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ വന്ന് വീഡിയോ എടുക്കുന്നതാണ്. ഒരു ദിവസം നിങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു നാലോ അഞ്ചോ പ്രോപ്പർട്ടി ഒറ്റയടിക്ക് വന്നിട്ട് അങ്ങനെ വീഡിയോ എടുത്തിട്ട് ഞാൻ വരുന്നതാണ്. അപ്പം ബ്രോക്കർമാർക്ക് സ്വാഗതം. നിങ്ങൾക്ക് കച്ചവടം ഇല്ലാത്ത ബ്രോക്കർമാരാണെങ്കിൽ നിങ്ങൾക്കൊരു ചാൻസാണ്, ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ടുള്ള ചാൻസാണ്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്ക് ശ്രമിച്ച് നോക്കാന്നുള്ള കാര്യം ഞാൻ പറയാൻ പറ്റുള്ളൂ, ഉറപ്പ് എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇറച്ചി കയറും. ഇപ്പം ആർക്കെങ്കിലും വില കുറവുള്ള വീടും പറമ്പൊക്കെ ഉണ്ടെങ്കിൽ, ചാൻസിലൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. നമ്മൾ സോഷ്യൽ മീഡിയയിലായതുകൊണ്ട് പെട്ടെന്ന് ആൾക്കാർ വരാൻ ചാൻസ് ഉണ്ട്, കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം എല്ലാ ബ്രോക്കർമാർക്കും സ്വാഗതം finder real എസ്റ്റേറ്റിലേക്ക്. നമുക്ക് ഒരുമിച്ചിട്ട് മുന്നേറാം. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.